സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതം എപ്പോഴും ഒരു പോരാട്ടമായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? എത്ര അധ്വാനിച്ചിട്ടും സാമ്പത്തികമായി ഒരു മാറ്റവും സംഭവിക്കുന്നില്ലേ? എങ്കിൽ അതിന്റെ കാരണം നിങ്ങൾ പ്രപഞ്ച സൃഷ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമം ലംഘിക്കുന്നത് കൊണ്ടാകാം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകസൃഷ്ടിയുടെ ആ രഹസ്യ കോഡിനെക്കുറിച്ചാണ്. പ്രപഞ്ചം എങ്ങനെയാണോ സൃഷ്ടിക്കപ്പെട്ടത്, അതേ നിയമങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ പരിധികളില്ലാത്ത സമ്പത്തും സമാധാനവും നേടിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. പലരും ലോകസൃഷ്ടിയുടെ കഥകളെ വെറുമൊരു പുരാണമായിട്ടാണ് കാണുന്നത്. എന്നാൽ സത്യത്തിൽ അതൊരു ബ്ലൂ പ്രിന്റ് ആണ്. ശൂന്യതയിൽ നിന്ന് എങ്ങനെ സമൃദ്ധി ഉണ്ടാക്കാം എന്നതിനായുള്ള നാല് ഘട്ടങ്ങളുള്ള ഒരു ആത്മീയ സാങ്കേതിക വിദ്യയാണിത്. നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് കൂടുതൽ അധ്വാനിച്ചാൽ കൂടുതൽ പണം കിട്ടുമെന്നാണ്. എന്നാൽ പ്രപഞ്ചം പ്രവർത്തിക്കുന്നത് അധ്വാനം കൊണ്ടല്ല, കൃത്യമായ നിയമങ്ങൾ കൊണ്ടാണ്. ഈ നിയമങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് നമ്മൾ ഇപ്പോൾ വിശദമായി പറയും. അതിനു മുൻപ് ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ചെയ്യാൻ എനിക്ക് വലിയൊരു പ്രചോദനമാണ്. ഇനി ആ നിയമങ്ങളെ നമുക്ക് നാല് ഘട്ടങ്ങളായി തിരിക്കാം. ആദ്യത്തെ ഘട്ടം പ്രഖ്യാപനമാണ്. പ്രപഞ്ച സൃഷ്ടിയുടെ തുടക്കത്തിൽ വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും എന്ത് മാറ്റമാണോ വേണ്ടത് അത് കൃത്യമായ വാക്കുകളിലൂടെ നിങ്ങൾ പ്രഖ്യാപിക്കണം. നിങ്ങളുടെ ചിന്തകളും സ്വപ്നങ്ങളും വെറുതെ മനസ്സിലിരുന്നാൽ അവയ്ക്ക് യാതൊരു ശക്തിയുമില്ല. അവയെ വാക്കുകളിലേക്ക് മാറ്റുമ്പോൾ മാത്രമേ സൃഷ്ടി ആരംഭിക്കുന്നുള്ളൂ. എനിക്ക് പണക്കാരനാകണം എന്ന ആഗ്രഹം വെറുമൊരു മോഹമാണ്. എന്നാൽ ഞാൻ മാസം തോറും ഇത്ര രൂപ സമ്പാദിക്കുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തിന് ഒരു കൽപ്പന നൽകുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ ലോകത്തെ കൊത്തിയെടുക്കുന്ന ഉപകരണങ്ങളാണ്. രണ്ടാമത്തെ ഘട്ടം തിരിച്ചറിവും വേർതിരിക്കലുമാണ്. വെളിച്ചമുണ്ടായതിനു ശേഷം അത് ഇരുട്ടിൽ നിന്ന് വേർതിരിക്കപ്പെട്ടു. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും ക്രമവും ഓർഡർ, അരാജകത്വവും കെയോസ് തമ്മിൽ വേർതിരിക്കണം. നിങ്ങളുടെ വരുമാനമുണ്ടാക്കുന്ന ശീലങ്ങൾ ഏവ, സമയം കളയുന്ന ശീലങ്ങൾ ഏവ എന്ന് തിരിച്ചറിയുക. പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നത് അധ്വാനമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഊർജം കളയുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരം പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രപഞ്ച നിയമങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ രഹസ്യങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. മൂന്നാമത്തെ ഘട്ടം നാമകരണം അഥവാ പേര് നൽകലാണ്. വെളിച്ചത്തെ പകല എന്നും ഇരുട്ടിനെ രാത്രി എന്നും വിളിച്ചതുപോലെ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾക്കും കൃത്യമായ പേര് നൽകണം. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളെ വെറും നമ്പറുകളായി കാണാതെ അവയ്ക്ക് ജീവനുള്ള പേരുകൾ നൽകുക. ഉദാഹരണത്തിന്, നിങ്ങളുടെ സമ്പാദ്യത്തെ എന്റെ കുടുംബത്തിന്റെ സുരക്ഷാകോട്ട എന്ന് വിളിക്കുക. വീടിനായുള്ള നീക്കിയിരിപ്പിനെ ഐശ്വര്യത്തിന്റെ ഭവനം എന്ന് വിളിക്കുക. നിങ്ങൾ ഒന്നിന് പേര് നൽകുന്നതിലൂടെ അതിന്റെ അധിപനായി മാറുകയാണ്. പേര് നൽകപ്പെട്ട പണം നിങ്ങളുടെ കൽപ്പനകൾ കേൾക്കാൻ തുടങ്ങും. അത് എവിടെ ചെലവാക്കണമെന്നതിന് നിങ്ങൾക്ക് കൃത്യമായ ലക്ഷ്യമുണ്ടാകും. നാലാമത്തെയും അവസാനത്തെയും ഘട്ടം അനുഗ്രഹമാണ്. സൃഷ്ടിച്ച കാര്യങ്ങളെ പ്രപഞ്ചനാഥൻ അനുഗ്രഹിച്ചു. അതുപോലെ നിങ്ങൾ സമ്പാദിക്കുന്ന ഓരോ രൂപയെയും നിങ്ങൾ അനുഗ്രഹിക്കണം. സാധാരണയായി പണം കിട്ടുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇത് കടം തീർക്കാൻ തികയുമോ എന്നാണ്. അതൊരു ഭയത്തിന്റെ ചിന്തയാണ്. അതിനു പകരം ലഭിക്കുന്ന ഓരോ വരുമാനത്തെയും നന്ദിയോടെ സ്വീകരിക്കുകയും അത് വർദ്ധിക്കട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്യുക.
നന്ദിയുള്ള ഒരു മനസ്സിൽ മാത്രമേ പ്രപഞ്ചം കൂടുതൽ സമൃദ്ധി നൽകുകയുള്ളൂ. ഈ നാല് ഘട്ടങ്ങൾ, പ്രഖ്യാപനം, വേർതിരിക്കൽ, പേര് നൽകൽ, അനുഗ്രഹം, ഇതൊരു ജീവിതശൈലിയാക്കി മാറ്റുക. ഇത് വെറും മോട്ടിവേഷനല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന നിയമമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ അരാജകത്വം അവസാനിക്കണമെങ്കിൽ നിങ്ങൾ ഈ ബ്ലൂ പ്രിന്റ് പിന്തുടരണം. ഒരു മുപ്പത് ദിവസം ഇത് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ സാമ്പത്തിക ജീവിതത്തിലും ചിന്തകളിലും വരുന്ന മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഈ അറിവ് മറ്റുള്ളവരിലേക്കും എത്താനായി ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്യുക. പ്രപഞ്ചത്തിന്റെ അനന്തമായ സമൃദ്ധി നിങ്ങളിലേക്ക് ഒഴുകട്ടെ.